സർക്കാർ നടത്തുന്ന അയ്യപ്പ സംഗമത്തിന്റെ ലക്ഷ്യം അറിയില്ലെന്ന് പന്തളം കൊട്ടാരം നിർവാഹക സംഘം പ്രസിഡന്റ് ശങ്കർ വർമ്മ. ആചാര സംരക്ഷണമാണ് ലക്ഷ്യമെന്നും വിശ്വാസികൾക്കൊപ്പം നിൽക്കുമെന്നും അദ്ദേഹം പറഞ്ഞു.
ഭക്തജനങ്ങളുടെ കൂടെയാണ്. ഭക്തജനങ്ങൾക്ക് വിഷമമില്ലാത്ത രീതിയിൽ അവരെ നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യുക. ഇത് നമ്മളുടെ ലക്ഷ്യം ആചാരം സംരക്ഷിക്കുക എന്നുള്ളത് മാത്രമാണ് നമുക്ക്. അപ്പം നമുക്ക് മറ്റുള്ള ഒന്നും ചിന്തയില്ല. പിന്നെ അതുകൊണ്ട് നമ്മൾ ഇനിയിപ്പോൾ എന്തെങ്കിലും കൂടുതൽ തീരുമാനം എടുക്കണമെന്നുണ്ടെങ്കിൽ നമ്മുടെ വല്യപ്രാൻ ഇവിടെ അല്ല, പാലക്കാട് താമസം. എന്താ വേണ്ടതെന്ന് അദ്ദേഹം പറഞ്ഞു കഴിഞ്ഞാൽ അനുസരിച്ചിട്ട് അദ്ദേഹം ഡയറക്റ്റ് ചെയ്യണം നമ്മളെ. അപ്പോൾ അദ്ദേഹത്തിന് വേണ്ടിയാണ് നമ്മൾ ഈ ഭരണസമിതി വർക്ക് ചെയ്യുന്നത് തന്നെ. അപ്പോൾ അദ്ദേഹം അവിടെയാണ്, പാലക്കാടാണ്. അപ്പോൾ അത് ചോദിച്ചിട്ട് ഇതാവാം. ഞാൻ പറഞ്ഞില്ല, നമ്മളെ ലക്ഷ്യം മുഴുവൻ ആചാരം സംരക്ഷിക്കുക എന്നുള്ള ഒറ്റ ലക്ഷ്യമാണ്. ഭക്തജനങ്ങൾക്ക് വേണ്ടി ആണ് പന്തളം കൊട്ടാരം നിലനിൽക്കുക. അപ്പോൾ പിന്നെ അവർക്ക് നല്ല രീതിയിൽ അവരെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മൾ അനുകൂലിക്കും, അല്ലെങ്കിൽ നമ്മൾ മാറി നിൽക്കും. അതാണ് നമ്മുടെ ലക്ഷ്യം. ഇപ്പം കൂടുതലായിട്ടും നമുക്കിപ്പോൾ പറയാൻ പറ്റുന്നില്ല. അദ്ദേഹം ഡയറക്റ്റ് ചെയ്യുകയാണെങ്കിൽ പോയി പങ്കെടുക്കും, അത്രേ ഉള്ളൂ. ഇല്ല, അപ്പം ആദ്യം മീറ്റിങ്ങിൽ ലെറ്റർ കൊടുത്തിരുന്നു, അവർ അറിയിച്ചിരുന്നു, പങ്കെടുക്കാൻ ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. ആദ്യത്തെ മീറ്റിംഗ് പങ്കെടുത്തു, പിന്നെ രണ്ടാമത്തെ മീറ്റിങ്ങിൽ പങ്കെടുത്തിട്ടില്ല. പിന്നെ ഞങ്ങൾ ഭരണസമിതി കൂടണം, പിന്നെ ഇതേ വലിയ സംസാരിക്കണം. അതിനൊന്നും സമയം കിട്ടിയിട്ടില്ല, എല്ലാം ഇടിപിടിയാണ് വരുന്നത്.